ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടുണ്ടല്ലേ നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, സ്പെഷ്യൽ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഈ ബ്ലൗസ് ഞാൻ കുറേ ഇടങ്ങളിൽ ഇങ്ങനെ തപ്പി നടന്നു നോക്കി, നമ്മുടെ മലയാളി യൂട്യൂബേഴ്സ് ആരും ഇട്ടിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ തപ്പി പിടിച്ച് ഞാൻ എൻ്റേതായ മോഡലിൽ കുറച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസിനിത്. ടൈയും ബാക്കിൽ ടൈയും അതുപോലെ തന്നെ കഴുത്തിൽ ടൈയൊക്കെ കെട്ടുന്ന ഒരു തരം ബ്ലൗസിനിത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ട് നടക്കണ ബ്ലൗസാണിത്. ഏഹ് അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. സ്റ്റിച്ചിങ് വീഡിയോ ഞാനിപ്പോൾ ഇതിൽ കാണിക്കില്ല, ഞാനിപ്പോൾ കട്ടിങ് വീഡിയോ മാത്രമാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഒരു പേപ്പറിൽ കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ മെയിൻ തുണിയിൽ, അതായത് മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം നമുക്കിനി നേരെ കട്ടിങ് വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ വേഗം വായു നോക്കിയേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചാർട്ട് പേപ്പറാണ് എടുത്തുള്ളത്. ഇത് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ചാർട്ട് പേപ്പർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സാധാരണ ഒരു ന്യൂസ് പേപ്പറിൽ വെട്ടാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇപ്പം ഞാൻ തനിയെ ന്യൂസ് പേപ്പറിൽ വെട്ടിയിട്ട് ഞാൻ തന്നെ അടിക്കാച്ചുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഞാൻ എനിക്കെന്തായാലും ഒരു മോഡൽ എനിക്ക് മനസ്സിലായി. ഈ മോഡൽ ഞാൻ കുറേ തപ്പി നടന്നിട്ട് എനിക്ക് ഒരുത്തിന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാണ് എനിക്ക് ഈ സംഭവം കിട്ടിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണ്, എനിക്കറിയുന്ന സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. അപ്പോൾ സാധാ ന്യൂസ് പേപ്പറിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊരു വൈറ്റ് ചാർട്ട് പേപ്പർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചാർട്ട് പേപ്പറിൽ വേണം നമ്മുടെ ബ്ലൗസിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, ബ്ലൗസിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലെങ്ത്തിന് നോക്കണത് എനിക്കിവിടെ ഒരു പതിമൂന്നര മതി. പതിമൂന്നരയുടെ കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ച്, അതായത് നമുക്കൊരു മൊത്തം നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് നമുക്ക് ലെങ്ത് ആയിട്ട് എടുക്കാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇതിന് വലിയ പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടാ. ഈ ബ്ലൗസിൻ്റെ നോട്ട് ബ്ലൗസോ താജ്മഹൽ ബ്ലൗസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അറിയാച്ചുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളോ. അപ്പോൾ നമുക്കിവിടെ ലെങ്ത് ആയിട്ട് നോക്കിയേ പതിനഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ മാർക്കറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാറ്റേൺ കട്ട് ചെയ്തിട്ട് വല്ല കാർഡ്ബോർഡിലോ ഇതുപോലത്തെ ചാർട്ട് പേപ്പറിലോ എടുത്ത് വെക്കാച്ചുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പാറ്റേൺ വഴി കട്ട് ചെയ്യാം നമുക്ക് മെയിൻ ക്ലോത്തിലേക്ക് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ നമുക്കിവിടെ ഒരു അഞ്ചര ഇഞ്ച്, അതായത് ഒരു മുപ്പത്തിനാല് ടു മുപ്പത്താറ് മുപ്പത്തെട്ട് സൈസ് വരെയുള്ളവർക്ക് അഞ്ചര ഇഞ്ച് ഷോൾഡറാണ് എടുക്കുക. സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു മുപ്പത്താറ് സൈസിന് എനിക്ക്, അപ്പോൾ ഞാനതിൽ അഞ്ചര ഇഞ്ച് ഷോൾഡറും അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് എടുത്താൽ മതി, പക്ഷെ ഞാനൊരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആയിട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ സാധാ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ തയ്ക്കുന്നത്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രണ്ട് ബ്രസ്റ്റിൻ്റെ അവിടേക്ക് ഒമ്പതര എടുത്തു, പിന്നെ രണ്ട് ഇഞ്ച് സീം അലവൻസ് എടുത്തില്ലേ. ഇനി നമുക്ക് നമ്മൾ പതിനഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് എട്ടര ഇഞ്ച് ഞാൻ എടുത്തുള്ളത്. എട്ടര ഇഞ്ചിൽ രണ്ട് ഇഞ്ച് ടക്ക് എടുത്തു. അതായത് ഡോ ഡാർട്ട് ഡാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഡാർട്ടില്ലേ, ഇങ്ങനെ ചെരിച്ച് വരയ്ക്കുന്നതൊക്കെ, അതിന് വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലവും അതുപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റിലേക്കുള്ള അകലമാണ് നോക്കേണ്ടത് കേട്ടോ. ബ്രസ്റ്റ് പോയിന്റും ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം. അപ്പോൾ എനിക്കിവിടെ പത്തരയും അതുപോലെ തന്നെ ഞാനൊരു മൂന്നരയാണ് എടുത്തുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ചിലവർക്ക് നാല് ഒരു എട്ട് കിട്ടും. അപ്പോൾ എട്ടിൻ്റെ പകുതി നാലായിട്ട് എടുക്കാം. അങ്ങനെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടിയിലേക്ക് ആ പതിനഞ്ച് വരച്ചോടക്ക് നമ്മൾ മൂന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടിഞ്ച് ഡാർട്ടിന്, അതായത് പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു വളവില്ലേ, ആ ഒരു വളവ് നമുക്ക് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പം നമ്മൾ പത്തരേന്ന് ആ മൂന്ന് ഏറ്റവും അടിക്ക് മൂന്ന് വരച്ചില്ലേ, ആ മൂന്നിലേക്ക് നമ്മളൊരു വര കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കിങ്ങനെ പ്രിൻസസ് കട്ടിൻ്റെ ആ ചെരിവ്, അത് ഈ ഭാഗം നമുക്ക് വെട്ടിക്കളയേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ച് വരച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും തമ്മിലുള്ളൊരു അകലം നോക്കാം. അപ്പോൾ ഒരു അഞ്ചേ കാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ചെരിച്ച് വരച്ചില്ലേ, അവിടെ നമ്മൾ അഞ്ചേ കാല് അടയാളപ്പെടുത്തിയിട്ട് ബാക്കി ഭാഗം നമുക്ക് ഷേപ്പാക്കിയിട്ട് ഒന്നിങ്ങനെ ചെരിച്ച് വരയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബ്ലൗസ് ഒന്ന് തൂങ്ങൽ പോലെ കിടക്കും. അപ്പോൾ നമുക്കതൊന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ചെറുതായിട്ടൊരു ചെരിച്ച് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൽ കൂടെ വേണം നമുക്കിനി വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കറക്റ്റ് മെഷർമെൻ്റ് ആയിട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡാർട്ട് ഇപ്പോൾ കൂടുതലധികം ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോ, ബാക്കിയുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വെട്ടിക്കളയാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ഇഞ്ചിൽ നമുക്ക് ആം ഹോൾ വരച്ചെടുക്കണം. ഏഹ് അപ്പോൾ ഞാനിവിടെ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അഞ്ചരയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് നമ്മൾ അകലെ ഫ്രണ്ട് ആണ് കേട്ടോ ഇപ്പോൾ വരയ്ക്കുന്നത്, ബാക്കല്ല. നമ്മളിപ്പോൾ ഫ്രണ്ട് പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർട്ടിൽ വരയ്ക്കുന്നത്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർട്ടിൽ വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, പ്രിൻസസ് കട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയുന്നതല്ലേ. ഇനി നമുക്ക് മെയിനായിട്ട് ആ താജ്മഹലാണ് നോക്കേണ്ടത്, അതായത് വള്ളികൾ വരുന്ന ഭാഗങ്ങൾ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നെക്കിൻ്റെ അകലം, അതായത് നെക്ക് വിടുത്തി ഒരു മൂന്നര എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ചിലർക്ക് മൂന്ന് മതിയാവും, പക്ഷേ ഇതിലിങ്ങനെ വരുമ്പോൾ മൂന്നര കാണാനായിരിക്കും കേട്ടോ ഭംഗി. ആ മൂന്നരയിൽ നിന്ന് നമ്മൾ നേരത്തെ ഒരു പത്തര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടായില്ലേ, പത്തിഞ്ച് പ്ലസ് ഒരു അര അര ഇഞ്ചാണ് കേട്ടോ. അതായത് ബ്രസ്റ്റ് പോയിന്റുകൾ ബ്രസ്റ്റ് പോയിന്റിൻ്റെ ലെങ്ത്ത് അങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് കഴുത്തിൻ്റെ അകലം ഞാനിവിടെ ഒരു ഏഴ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴര എട്ട് എടുത്തോ, ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു നാലര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മൂന്നരയിൽ നിന്ന് നമ്മൾ പത്തരയിലേക്ക് വരച്ചിട്ടില്ലേ, അതിലൊരു നാലര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ നാലരയിൽ നിന്ന് എന്തിനാണെന്നറിയോ, നമുക്ക് ഇപ്പുറത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാലര അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഏ ആ ഒരു രണ്ട് ഇഞ്ച് കിട്ടാൻ വേണ്ടി മാത്രം, അതായത് അകലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു താജ്മഹലിൻ്റെ ഒരു കുനിപ്പ് വരുന്നില്ലേ, അങ്ങോട്ടേക്കുള്ള അകലം കേട്ടാ. ഇനി അവിടെ നിന്ന് നമ്മൾ നേരത്തെ മൂന്നരയിൽ നിന്ന് ഒരു ആറര അടിയിലേക്ക് ഒരു ആറര അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ടാ. അവിടെ നിന്ന് നമ്മൾ പിന്നെ ഇങ്ങോട്ടൊരു സ്കെയിൽ വെച്ചിട്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കണത് കേട്ടാ. ഇതാണ് നമ്മുടെ കറക്റ്റ് പോയിന്റ് കേട്ടാ. ഇനി നമ്മൾ നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ വെട്ടാനുള്ള ഭാഗം ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയ തയ്യൽ തുമ്പൊക്കെ പോവുമല്ലോ അതിൽ കൂടെ. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞോളൂ, അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഏഴിഞ്ച് കഴുത്തിൻ്റെ അകലെടുത്തു. അതിൽ നിന്ന് നമ്മൾ നേരത്തെ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ നെക്ക് വിടുത്തെടുത്തില്ലേ, അതിൽ നിന്ന് നേരെ നമ്മൾ പത്തരയിലേക്ക് വരച്ചു. പത്തരയിൽ നിന്ന് നമ്മൾ ഒരു നാലിഞ്ച് നാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് രണ്ട് ഇഞ്ചിന് കേട്ടോ എടുത്തുള്ളത്. ഏഹ് ആ രണ്ട് ഇഞ്ചിൽ നിന്ന് പിന്നെ നമ്മൾ അടിയിലേക്ക് ആറര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ആറര ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ത്രികോണം, ത്രികോണമല്ലല്ലോ, ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കുഞ്ഞൊരു മല പോലെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് വേണം നമുക്കിനി വള്ളി വരണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടി മറ്റേ മെയിൻ ക്ലോത്തിലൊക്കെ ഒന്ന് വെട്ടിയിട്ട് വരുമ്പോഴേ നമുക്കത് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. അതും കഴിഞ്ഞ് നമുക്ക് തീരെ മനസ്സിലായില്ലേ, നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ആ വള്ളി വെക്കുന്ന ടൈമിലായിട്ടാണ് നമുക്കല്ലെങ്കിൽ മനസ്സിലാവാത്തവർക്കൊന്നും മനസ്സിലായി, അതിന് മുന്നേ നമുക്ക് മനസ്സിലാവും, നമുക്ക് ഡൗട്ട് വരില്ല കേട്ടോ. ഏ അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വെട്ടിയെടുക്കാം. വെട്ടിയെടുക്കുമ്പോൾ നോക്കിയേ, നമ്മൾ ആ പ്രിൻസസ് കട്ട് എല്ലാവർക്കും വെട്ടാനറിയാലോ. ആ സെൻറ്ററിൽ ആ ഭാഗം നമ്മൾ മാറ്റിക്കളയും. ആ ഭാഗം നമുക്ക് ആവശ്യമില്ലാത്തതിന് അത് നമുക്കിങ്ങനെ സൈഡ് കൂട്ടിയടിക്കണ ചെയ്യണത്. എന്നാലല്ലേ നമുക്കൊരു ആ കപ്പിൻ്റെ ഒരു ഷേപ്പും സൈസൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ ഒരു ചെറിയൊരു കുനിപ്പൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് സൈസിൽ ഷേപ്പിലൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ഇത് കിട്ടും കേട്ടോ. ബ്ലൗസ് നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയേ, നിങ്ങൾക്ക് ഇനി സംശയവും കാര്യങ്ങളുണ്ടെങ്കിൽ റൈറ്റും ലെഫ്റ്റൊക്കെ എഴുതി വെച്ചോ. എനിക്ക് ഇടയ്ക്ക് ഇതുപോലെ സംശയം വരാറുണ്ട് കേട്ടോ. അപ്പോൾ റൈറ്റും ലെഫ്റ്റൊക്കെ ഒന്ന് എഴുതി വെക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇനി നമുക്ക് നമ്മുടെ ഈ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം. കണ്ട, ലെഫ്റ്റ് സൈഡ്, ഇത് റൈറ്റ് സൈഡ് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗം വെട്ടണം. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം വെട്ടിക്കളയണം. കഴുത്ത് നമ്മൾ ഇറക്കം നേരത്തെ എടുത്തിട്ടുണ്ടായില്ലേ, ഏഴ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഏഴ് അല്ലെങ്കിൽ ഏഴര, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇറക്കം വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മൾ നാലരേന്ന് നമുക്ക് രണ്ട് ഇഞ്ചിന് കേട്ടാ. കണ്ട, ആ കുനിപ്പ് വരുന്ന ഭാഗത്ത് രണ്ട് ഇഞ്ചിന്, അത് തെറ്റാൻ പാടില്ല കേട്ടാ. ഇത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് വട്ടം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ടെക്നിക്ക് വരും, എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്നൊക്കെ ഒരു പിടുത്തം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ നാലരേന്ന് നമ്മൾ ആറ് ആറര ഇഞ്ചിന് കേട്ടോ അടിയിലേക്ക് കൊടുത്തുള്ളത്. അതായത് ആ കുനിപ്പ് ഭാഗം കണ്ടില്ലേ, നമ്മളുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നോക്കി, ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റ് നമുക്ക് കിട്ടാം. ഓക്കെ, ഇനിയിപ്പോൾ ബാക്ക് സൈഡ് വെട്ടണത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടല്ലോ. ബാക്ക് സൈഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ എങ്ങനെയൊക്കെ വെട്ടണ്ടേന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ട് സൈഡാണ് നമുക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടത്. ഇനി നോക്കിയാൽ നമ്മുടെ കുനിപ്പ് ഇത്തിരി കൂടുതലാണ് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കുനിപ്പ് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു അരഞ്ച് ഇതുപോലെ നമുക്കൊന്ന് കോണായിട്ട് ചെരിച്ച് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ ഇങ്ങനെ ചെരിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഭയങ്കരമായിട്ടൊരു കുത്ത് പോലെ ആയിട്ടുണ്ട് നമ്മുടെ ഇത് വെട്ടി വന്നപ്പോഴേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് കുറച്ചൊന്ന് അതിൻ്റെ മുനുപ്പ് കളയാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ചാർട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഏ ഇതിപ്പോൾ ചാർട്ട് ദൂരെ കളയരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ചാർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് കളയാൻ നിൽക്കരുത്. അതെപ്പോഴും നമുക്ക് യൂസ്ഫുള്ളാണ്. ഇനി അഥവാ നമുക്ക് യൂസ്ഫുൾ അല്ലെങ്കിൽ നമുക്ക് യൂസ് യൂസ്ഫുള്ളായ ആൾക്കാർക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ചാർട്ട് വെച്ചിട്ട് മെയിൻ ലൈനിങ് തുണിയിലാണ് കേട്ടോ വെട്ടുന്നത്. ലൈനിങ് തുണിയിൽ വെട്ടുമ്പോൾ ലൈനിങ്ങിന് കുഴപ്പമില്ല, ലൈനിങ് നമുക്ക് ഈ ചാർട്ടിൻ്റെ അതേ രൂപത്തിൽ തന്നെ നമുക്ക് വെട്ടിയെടുത്താൽ മതി. പക്ഷേ മെയിൻ ക്ലോത്തിൽ വരുമ്പോൾ ഒരു അരഞ്ച് കൂടുതലിട്ടിട്ട് മെയിൻ ക്ലോത്ത് വെട്ടണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചില തുണികൾ ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോണ തുണികളായിരിക്കും. ചിലപ്പോൾ നമ്മൾ അടിച്ച് വരുമ്പോൾ ചിലപ്പോൾ പീസ് തികയാണ്ടായിട്ട് വരും. അപ്പോൾ കുറച്ച് കൂടുതലിട്ട് വെട്ടുന്നതായിരിക്കും നല്ലത്.
പിന്നെ ലൈനിങ് ക്ലോത്തിൽ നമുക്ക് ലെഫ്റ്റും റൈറ്റും ഒന്നും കുഴപ്പമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. മെയിൻ ക്ലോത്തിൽ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടണതിനനുസരിച്ച് ഒന്നാലേ എഴുതി വെക്കുക, തുണിമേൽ തന്നെ എഴുതി വെക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഓർമ്മിക്കാൻ പറ്റണവർക്ക് നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റും. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല, കാരണം ഞാൻ അപ്പോൾ അപ്പോൾ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാനിപ്പോൾ വെട്ടി വെച്ചിട്ട് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആവും ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. അപ്പോൾ എനിക്ക് തന്നെ ഡൗട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം, വേറെ പണിയൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ, സിമ്പിളാണ്. നമ്മൾ വിചാരിക്കും അയ്യോ ഈ ബ്ലൗസ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, അടിക്കാൻ ഭയങ്കര പ്രയാസമായല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്, നിങ്ങൾക്ക് പറ്റും, എനിക്ക് പറ്റിയ സ്ഥിതിക്ക് നിങ്ങൾക്കും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ താജ്മഹൽ നെക്ക്, അതായത് താജ്മഹൽ പോലല്ലേ ഇത് കറക്റ്റ്, താജ്മഹൽ തലതിരിഞ്ഞ പോലെയല്ലേ കറക്റ്റ്. എനിക്ക് എനിക്ക് എൻ്റെ ഒരു ഇതിൽ കൺസ് കാഴ്ചപ്പാടിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇതിന് വേറെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഞാനിപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് വെട്ടിയെടുക്കാം. ഇവിടെ വെട്ടുമ്പോൾ ആ മൂലഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വെട്ടി കൂടുതലൊന്നും കയറി പോകാൻ പാടില്ല കേട്ടോ, കൂടുതലൊന്നും പോവില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തുടക്കക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ. ഇനി നമുക്ക് നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് നമ്മൾക്ക് വെട്ടിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അപ്പോൾ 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 മാറ്റി വെക്കണം. ഏ ഇപ്പം നോക്കിയേ, റൈറ്റും ലെഫ്റ്റും നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് നമുക്കതിനെ സെക്യൂറായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വലിച്ചു വാരി ഇടരുത്. വലിച്ചു വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റി പോകൂട്ടാ. ഇപ്പം എനിക്ക് തന്നെ തെറ്റി, ലെഫ്റ്റ് റൈറ്റ് എഴുതിയത് തെറ്റി, കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യണമെങ്കിൽ. നമ്മൾ വെട്ടണതിനനുസരിച്ച് ഇനിയിപ്പോൾ മെയിൻ ക്ലോത്തും വെട്ടിയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ പീസാണ് നമ്മൾ വെട്ടിയത് അതിൻ്റെ തന്നെ സെയിം പീസും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചോളാം കേട്ടോ. അല്ലെങ്കിൽ അവസാനം നമുക്ക് ആകെ കൺഫ്യൂഷൻ വരും. അത് കാരണം കേട്ടോ ഇപ്പോഴേ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എന്ത് ഭാഗം വേണം? ബാക്ക് സൈഡ് കൂടെ വേണം. ബാക്ക് സൈഡ് നമുക്ക് ഇതിൻ്റെ അളവ് തന്നെ എടുത്തിട്ട് നമുക്ക് വെട്ടാം. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അതായിട്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, ലെങ്ത്ത് നേരത്തെ തന്നെ നമ്മുടെ ആ പീസിൻ്റെ ഭാഗം വെച്ചിട്ട് തന്നെ നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് നമ്മൾ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ നമ്മൾ നേരത്തെ എടുത്ത പോലെ ഒരു മൂന്നര ഇഞ്ച്, അതായത് ഒരു അഞ്ചര ഇഞ്ച് നെക്ക് എന്താ പറയുക, ഷോൾഡർ, അതുപോലെ തന്നെ ആം ഹോൾ അഞ്ചര ഇഞ്ച്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കാര്യം മറന്നു, നമ്മൾ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ് കേട്ടോ തയ്ക്കണത്. ഇതിൽ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് തയ്ക്കില്ലല്ലോ, ബാക്ക് ഓപ്പൺ അല്ലേ തയ്ക്കുള്ളൂ. അപ്പോൾ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് നിങ്ങളേ ആ കുക്കും, അതായത് ഹുക്കും പട്ടയൊക്കെ വെക്കില്ലേ, അതിനൊന്ന് വിട്ടോളൂ കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പെട്ടെന്നാണ് ആലോചിച്ചത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് തുണി തികയുണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു അര ഇഞ്ച് വരച്ചിടത്തു നിന്ന് നമ്മൾ അഞ്ചര ഇഞ്ച് ഷോൾഡറും അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച് ആം ഹോളും എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സാധാ പോലെ തന്നെ ഒരു ഒമ്പതര ഇഞ്ച് നമ്മൾ ബ്രസ്റ്റിൻ്റെ സൈസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമേ നമ്മൾ ഡാർട്ടിന് രണ്ട് ഇഞ്ചും പിന്നെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് സീം അലവൻസിനും കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിൽ പിന്നെ അധികം ഡാർട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെട്ടിപ്പോവാനൊന്നും ഇല്ലല്ലോ, സ്റ്റിച്ച് ചെയ്ത് പോകാനും ഇല്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ആം ഹോൾ റൗണ്ട് ഒന്ന് കുഴിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നെക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമയത്ത് വെട്ടേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് വെട്ടേ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെട്ടാം. ഇനി അല്ല അഥവാ കൈയോട് കൂടി നേരിട്ട് വെട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും വെട്ടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒമ്പതര ഇഞ്ചാണ് കൊടുത്തത്. ഇനിയിപ്പോൾ നെക്ക് നമുക്ക് ഇത്തിരിയും കൂടി വേണമെങ്കിൽ ഒന്ന് ഇറക്കാം, ഇത്ര അധികം ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാലല്ലേ ബാക്കിൽ ആ ടൈയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പിന്നെ സ്ക്വയറോ ഓവലോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ ഫ്രണ്ടിലെ കഴുത്ത് മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ താജ്മഹൽ. അപ്പോൾ അത് അതേപോലെ തന്നെ നോക്കാം. ഇനി നമുക്ക് ബാക്കൊക്കെ ഒന്ന് വെട്ടി മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മെയിൻ ക്ലോത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നോക്കിയേ നമ്മുടെ ബാക്ക് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടും വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് എടുക്കാം. അപ്പോൾ ഞാനേ ഇവിടെ ബോഡിക്ക് മാത്രമേ ഞാൻ ലൈനിങ് കൊടുക്കണുള്ളൂ. കൈക്ക്, അതായത് സ്ലീവിന് ഞാനിവിടെ ലൈനിങ് കൊടുക്കണില്ല കേട്ടോ. ലൈനിങ് ഉണ്ടായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണി ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ കുത്തിച്ചൊറിയാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ ആ ഗോൾഡൻ വർക്കൊക്കെ ഇല്ലേ, ത്രെഡ് പോലത്തത്, അത് ചിലപ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോട്ടാ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ് കൊടുത്തോളൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ സ്ലീവിനുള്ളത് വെട്ടി മാറ്റാം. സ്ലീവിനുള്ളത് വെട്ടി മാറ്റാണ്ട് നമ്മൾ മറ്റോണം ഇത് വെച്ച് ചെയ്യുമ്പോഴേ ചിലപ്പോൾ ഇനി എങ്ങാനും സ്ലീവ് കുറഞ്ഞാലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ സ്ലീവിനുള്ള വെട്ടി മാറ്റി കൊടുക്കണത്. അപ്പോൾ സ്ലീവൊക്കെ നിങ്ങൾക്ക് വെട്ടാൻ അറിയില്ലേ? അപ്പോൾ അതൊന്നും ഞാൻ എക്സ്ട്രാ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ ഞാൻ സ്ലീവ് വെട്ടണതും സ്ലീവ് സ്റ്റിച്ച് ചെയ്യണതും പിന്നെ പല പല സ്ലീവ് സ്ലീവുകളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ. ഇനി അഥവാ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, കയറി കാണാൻ എന്താ പറയുക സെർച്ച് ചെയ്യാൻ സമയമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഇവിടെ സാധാരണ ഒരു സ്ലീ സ്ലീവാണ് കേട്ടോ കൊടുക്കണത്. പഫൊന്നും വെക്കണില്ല, സാധാരണ ഒരു സ്ലീവ്. അതൊരു നമ്മുടെ മുക്ക കൈ, അതായത് ഒരു ഹാഫ് സ്ലീവാണ് കൊടുക്കണത്. ചെറിയ കൈയല്ല, എന്നാലും നമ്മൾ മുട്ടിൻ്റെ അത്രയ്ക്കും പോകുന്നൊരു സ്ലീവാണ് കേട്ടോ കൊടുക്കണത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മൾ സ്ലീവ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തുണീനെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പറോ ഇപ്പോൾ തുടക്കക്കാരല്ലെങ്കിലായാലും എന്തായാലും നമുക്ക് വേണമെങ്കിൽ ബാക്ക് വശം ഇട്ടിട്ടായാലും നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല പുറം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ഇട്ട് ലൈനിങ് വെച്ചിട്ടുണ്ട്. ലൈനിങ് വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഒരു അരയിഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് തള്ളിയിട്ടിട്ട് എടുക്കാം കേട്ടോ. കാലിഞ്ചോ അരയിഞ്ചോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സ്പേസ് കൂടുതലിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാനേ, അതായത് എന്തായാലും ലൈനിങ് നമ്മൾ കറക്റ്റാണ്, നമ്മുടെ അളവ് കറക്റ്റാണ്. പക്ഷേ മെയിൻ ക്ലോത്ത് നമ്മൾ കറക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെ വല്ല ഏറ്റക്കുറച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് തുണി കൂടുതലിട്ടിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ വരച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും എങ്ങനെയാണ് നമുക്ക് എങ്ങനെയൊക്കെയാണ് തുണി ലാഭം കിട്ടാന്ന്, എന്താ ലാഭം കിട്ടാന്ന് വെച്ചാൽ വെട്ടാൻ കട്ട് ചെയ്യാൻ നമുക്ക് തുണി എങ്ങനെയൊക്കെയാണ് എളുപ്പത്തിൽ കിട്ടാന്ന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ചാർട്ട് പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലൊക്കെ നമ്മൾ പാറ്റേൺ കട്ട് ചെയ്യണത് കേട്ടോ.
അല്ലാണ്ട് ഓടിപ്പോയി എനിക്ക് ഈ പാറ്റേൺ ഒന്നും വേണ്ട, എനിക്കല്ലാതെ അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തുണി നിവർത്തിയിട്ടിട്ട് വെട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്ലീവിന് കിട്ടൂല, ചിലപ്പോൾ എവിടെ എന്തെങ്കിലും ഒരു മിസ്സിങ് വന്നിട്ട് നമ്മൾ വേറെ വീണ്ടും തുണി എടുക്കാൻ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ചാർട്ടിൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ വെട്ടുന്നതായിരിക്കും ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് തുണി നമുക്ക് മാക്സിമം കൺസ്യൂം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ബാലൻസ് തുണി നമുക്ക് എന്തായാലും നോട്ടും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ, അപ്പോൾ അതിനും നമുക്ക് തുണികൾ ആവശ്യമാണല്ലോ. അപ്പോൾ നോക്കിയേ, മാക്സിമം ഇങ്ങനെ ചെയ്യാൻ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിന് ഒരു അരയിഞ്ച് കൂടുതൽ തള്ളി വിട്ടിട്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി ആ വരച്ചതിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അതിവിദഗ്ധമായി ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണി എന്താണെന്നറിയോ? നമ്മൾ ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടിയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. എനിക്ക് തെറ്റിപ്പോട്ടാ. അത് കാരണം നോക്കിയാൽ ഞാൻ ലെഫ്റ്റും റൈറ്റും ഒക്കെ എഴുതി വെച്ചിട്ടാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് നമുക്കത് മടക്കി എടുത്ത് വെക്കാം. അപ്പോൾ എപ്പോഴാണോ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ എടുത്താലും നമുക്കങ്ങനെ തെറ്റ് പറ്റൂലെന്ന്. ഏഹ് അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറ്റേൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേ, അല്ലെങ്കിൽ നമ്മൾ വെട്ടിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന്, മിസ്റ്റേക്ക് വരില്ല, വെട്ടിയതിൽ മിസ്റ്റേക്ക് വരില്ല, പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ലെഫ്റ്റ് സൈഡ് ചിലപ്പോൾ റൈറ്റ് സൈഡിലേക്ക് പോവും. അപ്പോൾ അങ്ങനെ ചെറിയ സംഭവിക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ വീണ്ടും അഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. തുടക്കക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മുടെ പോലെയുള്ള ആൾക്കാർക്കായിരിക്കും അറിയാത്തത്, എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എക്സ്പേർട്ട് ആകുമ്പോൾ നമ്മൾ ഓക്കെ ആവും. അപ്പോൾ മാക്സിമം നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് തേന നന്നായിട്ട് കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ട് മടക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പീസും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് റെഡി ആയിട്ടുണ്ട്, സ്ലീവ് റെഡി ആയിട്ടുണ്ട്. സ്ലീവിന് ഞാൻ ലൈനിങ് വെക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ലൈനിങ് താല്പര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചോളൂ. ഇനി നമുക്ക് എന്ത് വേണം, പ്രിൻസസ് കട്ടിൻ്റെ റൈറ്റും ലെഫ്റ്റും ഭാഗങ്ങൾ നമുക്കിതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തെറ്റിപ്പോണെന്ന് അറിയണില്ലേ, തെറ്റിപ്പോവും നമ്മൾ കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റണ മിസ്റ്റേക്കാണിത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ആ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ എല്ലാതും ഫ്രണ്ടും ബാക്കും പ്രിൻസസ് കട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ലെഫ്റ്റിലും റൈറ്റിലും പോർഷൻസും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ സെക്യൂർ ആയിട്ട് അങ്ങോട്ട് ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, കുറച്ച് ക്രോസ് പീസുകളാണ് വേണ്ടത്. നമ്മളിപ്പോൾ ടൈ ബാക്കിലേക്ക് അതുപോലെ തന്നെ നമ്മൾ കഴുത്തിലേക്കൊക്കെ ടൈ കെട്ടണില്ലേ, അതായത് വള്ളി വള്ളി വെക്കുന്നത് നമ്മൾ നേരെ പീസായിട്ട് എടുക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും ക്രോസ് പീസ് എടുക്കാൻ ശ്രദ്ധിക്കണം. ക്രോസ് പീസ് എടുത്താൽ മാത്രമേ നമ്മുടെ വള്ളി ഒന്ന് ചരിഞ്ഞ് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അടിക്കുമ്പോൾ വള്ളി ഇങ്ങനെ എന്തോ ഒരു വടി പോലെ നിൽക്കും. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല, ഒന്ന് തളർന്ന് വീണ് കിടക്കണ്ടേ നമ്മുടെ വള്ളി കഴുത്തിൽ. അപ്പോൾ നമ്മളെപ്പോഴും ക്രോസ് പീസ് കട്ട് ചെയ്യുക. അപ്പോൾ ഈ സ്കെയിലാണ് കേട്ടോ ഞാൻ എടുക്കണത്. ആ സ്കെയിൽ രണ്ടായി മടക്കി, അതായത് സ്കെയിലിൻ്റെ ഭാഗത്തിൽ നമ്മൾ ക്രോസ് പീസ് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാതും ഒരേ ഒരേ ലെങ്ത്ത് ലെങ്ത്തിലല്ലല്ലോ ഒരേ വിഡ്ത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ അധികം ക്രോസ് പീസുകൾ ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ വള്ളി വേണം, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൽ നമ്മൾ ടൈ അല്ലേ ഉള്ളത്, വള്ളി തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യം വള്ളി വേണം. പിന്നെ നമുക്ക് ഹെമ്മിൻ ചെയ്യണ്ടേ, നമ്മുടെ ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗം നമ്മളിപ്പോൾ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പോവും, ബാക്ക് ഭാഗം ഞാൻ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ആക്കണില്ല. അതിന് പകരം ഞാനൊരു ക്രോസ് പീസ് വെച്ച് അടിച്ചിട്ട് അതിനെ ഹെമ്മിങ് ചെയ്യാന്നാട്ടാ വിചാരിക്കുന്നത്. എനിക്ക് അതാണ് ഇത്തിരിയും കൂടി ബെറ്ററായി തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കിനി അഥവാ ലൈനിങ് വെച്ച് മറിച്ചടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രോസ് പീസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, നമ്മളിപ്പോൾ എന്തായാലും കട്ട് ചെയ്യാനിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ടൈമിൽ ബാക്കിയുള്ള കട്ടിങ്ങും പരിപാടിയും നടത്തണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹുക്കും പട്ടയും വെക്കുമല്ലോ. അപ്പോൾ ഹുക്ക് വെക്കാൻ ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ചും അതുപോലെ തന്നെ ഹുക്കിൻ്റെ പട്ട വെക്കാൻ ഒരു ഒന്നര ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വിഡ്ത്ത് കേട്ടാ, ലെങ്ത്ത് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഊഹം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ അതിലും കൂടുതലും കുഴപ്പമില്ല, നമുക്കത് വെട്ടിക്കളയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹുക്കും പട്ടയ്ക്കും വേണ്ടിയിട്ടുള്ള ലൈനിങ്ങിൻ്റെ ലൈനിങ്ങിൻ്റെ പീസാണ് കേട്ടോ എടുത്തത്. ലൈനിങ്ങിൻ്റെ പീസാകുമ്പോൾ ഇത്തിരിയും കൂടി ഒരു കനത്തിലിരുന്നോളും. മെയിൻ ക്ലോത്ത് വരുമ്പോൾ ഒരു ആടിക്കുഴഞ്ഞൊരു തുണിയല്ലേ, ആ തുണിയാകുമ്പോൾ ചിലപ്പോൾ അത് പിഞ്ഞാനുള്ള സാധ്യതയ്ക്കുണ്ട്. നമ്മളിങ്ങനെ ഹുക്ക് പൂട്ടുമ്പോൾ ഇത്തിരി ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നിപ്പോരും. അപ്പോൾ ലൈനിങ് തുണി കോട്ടൻ്റെ മേലായിരിക്കും ഇത്തിരിയും കൂടിയും ബെറ്റർ ആയിട്ട് തോന്നട്ടാ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു, സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു പട്ട വെക്കുന്നുണ്ട് നമ്മൾ. അതായത് ഒന്ന് ബലത്തിൽ ഇരിക്കണ്ടേ ആ പട്ട. അപ്പോൾ അതിനുള്ള പട്ടയും കൂടി നമുക്ക് വെട്ടി മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇനി അഥവാ നിങ്ങൾക്കത് ലാസ്റ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ലാസ്റ്റിലേക്കായാലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ, അതായത് നമ്മളുടെ പുതിയ മോഡൽ ഈ ഇങ്ങനത്തെ ഒരു ടൈപ്പ് നെക്ക് ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടന്നിട്ടാണ് ലാസ്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്ടേ, എനിക്ക് മാത്രം അറിഞ്ഞിരുന്നാൽ പോരല്ലോ, നിങ്ങൾക്കും കൂടിയും അറിഞ്ഞിരിക്കാച്ചുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ സ്റ്റൈലിൽ ഈ ബ്ലൗസ് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്കായാലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനായാലും നമുക്കത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നോക്കിയേ ഇന്നത്തെ വിശേഷങ്ങൾ അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കത് ചിലപ്പോൾ ബോറടിച്ചിട്ടുണ്ടാവില്ലേ, ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ. നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നാളെ വരാം. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.